Hi guys, Allees world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങാച്ചോറ് അല്ലെങ്കിൽ മഞ്ഞച്ചോറെന്നൊക്കെ പറയുന്ന ഒരു ചോറാണ് ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത്. അതിന് ആദ്യമായിട്ട് നമുക്ക് ഒരു കപ്പ് അരിയാണ് ഞാൻ കഴുകി വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: ഒരു അര കപ്പ് തേങ്ങ തിരുവിയത്, ഒരു 2-3 ചുവന്നുള്ളി, 2-3 വെളുത്തുള്ളി, ഒരു അണ്ടിപ്പരിപ്പ് ഒരു 5 എണ്ണം, അല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയാണിത്. അത് ഒരു അര ടീസ്പൂൺ മതിയാവും. ഇത്രയുമാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് 2 തണ്ട് കരിവേപ്പില, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയുമാണ് നമുക്ക് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മൾ ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അല്പം നെയ്യൊഴിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴറ്റൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി. കളർ മാറി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അടുത്ത ചേരുവ ചേർക്കാനുള്ളതാണ്. എൻ്റെ ഇതിന് മുമ്പിട്ട വീഡിയോ എല്ലാം കണ്ട് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സഹായിച്ച എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ നന്ദിയുണ്ട്. ഇന്ന് നോമ്പ് 10-ാം ദിവസമാണ്. നമ്മൾ നോമ്പ് തുടങ്ങിയ പിന്നെ ഇതുവരെ ചോറൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഇച്ചിരി തേങ്ങാച്ചോറ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെയാണ് അത് നിങ്ങൾക്കും കൂടെ ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. ഉള്ളി ചെറുതായിട്ട് നിറമായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ചേരുവകളെല്ലാം ചെറുതായിട്ടൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ കപ്പിന് 2 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഈ കപ്പിന് 1 കപ്പ് അരി ആയതുകൊണ്ട് അര ലിറ്ററിൻ്റെ കപ്പാണ്. അതിന് 2 കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കഴുകി വെച്ചിരുന്ന അരിയും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പെട്ടെന്ന് റെഡിയാക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ എളുപ്പം കാര്യം നടക്കും.
അരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി, കൂടിപ്പോകരുത്. ഇത്രയാണ് ചേരുവകൾ. ഇനി നമ്മളിത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിപ്പിക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞ ശേഷം 20 മിനിറ്റ് ഇത് ഓഫ് ചെയ്തിടുക. 20 മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിലിട്ടിട്ട് ഒരു വിസിലും കൂടെ അടുപ്പിക്കുക. അത് കഴിഞ്ഞ് എയർ പോകുന്നത് വരെ കാത്തിരിക്കുക. ഇനി നമുക്ക് ഈ ചോറ് റെഡിയായി വരുമ്പോഴേക്കും ഇതിനാവശ്യമായ കറി ഉണ്ടാക്കണം. നമ്മളിന്നുണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. അതിനുള്ള ചിക്കൻ ഞാൻ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് കറിയാക്കി എടുത്താൽ മതി. അതിന് നമ്മൾ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്, എന്നാൽ ഹെൽത്തിയുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ സവാള ചെറുതായിട്ട് ഇങ്ങനെ മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പം കൂടി മൂത്ത്, എത്ര മൂത്ത് വരുന്നോ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളായതുകൊണ്ട് പെട്ടെന്ന് വല്ല ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഫുഡാണ്. സാധാരണ റേഷൻ കടയിൽ അരി വെച്ചാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഇത് സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് വഴറ്റുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ട് പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ബാക്കി ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു ഫുഡായതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യമായ പൊടികളാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എന്നിവ ഞാൻ ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാ പൊടികളും ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് തക്കാളി, ഒരു പകുതി തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ വളരെ കുറവാണ്, ആകെ 3 പേരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മതി. അതുകൊണ്ട് കുറച്ച് ചിക്കനാണ് ഞാൻ കറി വയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു തക്കാളിയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ നേരത്തെ ഞാൻ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ആ ചിക്കൻ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താണ് ഞാൻ കറിയാക്കുന്നത്. ഇത് ഇനി പേസ്റ്റ് രൂപത്തിലാക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് ഗ്രേവി നല്ല കുറുകി വരുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഗ്രേവി നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറുകി വരുമ്പോൾ നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ചിക്കൻ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ്, ഈ ഗ്രേവിക്ക് മാത്രമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ ചിക്കനും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവി നല്ല കുറുകി നമുക്ക് ആവശ്യത്തിന് ചാറ് പാകമാകുമ്പോൾ ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഗ്രേവി നല്ല കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു ഫിസിൽ കേട്ട് 20 മിനിറ്റ് ഓഫ് ചെയ്ത് വീണ്ടും സിമ്മിലിട്ട് ഒരു വിസിലും കൂടെ കേൾപ്പിച്ച് റെഡിയാക്കിയിട്ടുള്ള ചോറാണ്. ഇപ്പോൾ നമ്മുടെ ചോറെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇത് നല്ലപോലെ ഇളക്കി പാത്രത്തിലെടുത്ത് ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. Thank you guys. അപ്പോൾ നമ്മളുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിരിക്കുകയാണ്. ഇത് കഴിച്ച് നോക്കണം, എന്ത് ടേസ്റ്റാണെന്നറിയാവോ. വളരെ എളുപ്പത്തിൽ വയ്ക്കാൻ പറ്റുന്ന ഇത്രയും ടേസ്റ്റിയായ ഒരു ഫുഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. Thanks for watching.
Hi, എന്താ ടേസ്റ്റ് ഇത്.
എന്താ ടേസ്റ്റ്! ഇതാണ് Allees വേൾഡിൻ്റെ പുതിയ ഫുഡ് പ്രോഡക്റ്റ്. ഇത് കഴിച്ചു നോക്കണം കേട്ടോ. ഇത് നമ്മുടെ ഒരു പുതിയ പ്രൊജക്റ്റാണ്. അതായത് യൂട്യൂബ് ചാനലിൽ ഒക്കെ ഇട്ട് സാധാരണ മനുഷ്യരൊക്കെ ഇതുപോലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിച്ച് തടിയൊക്കെ ഒരു 100-150 കിലോ വെയിറ്റൊക്കെ ആക്കി. എന്താ കലയത്! ആയി ഗുഡ്.